G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Muvattupuzha ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററിന്റെ മൂന്നാമത് വിദ്യാഭ്യാസ അവാർഡുകളാണ് നൽകിയത്. Muvattupuzha block panchayat president K G Radhakrishnan പുരസ്കാര വിതരണം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് മൂന്നാമത് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തത്. Muvattupuzha block panchayat president K G Radhakrishnan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. M G university B Ed പരീക്ഷയിൽ ആറാം റാങ്ക് കരസ്ഥമാക്കിയ സുഹൈല ഹനീഫ, ആമിന റഫീസ് എന്നിവർക്കും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ സൈന ഫാത്തിമ, യു എസ് എസ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച ഹസ്നിയ ഫാറൂഖ്, പ്ലസ് വൺ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സുഹറാബി സുബൈർ എന്നിവർക്ക് മൊമന്റോ നൽകി. ചടങ്ങിൽ ഇസ്ലാമിക് സെന്റർ ചെയർമാൻ അലി പായ്പ്ര അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ മണക്കണ്ടത്തിൽ, ട്രഷറർ മുഹമ്മദ് റാഫി ഐരാറ്റിൽ, ആവോലി ഗ്രാമപഞ്ചായത്ത് അംഗം അഷ്റഫ് മൈദീൻ, മുസ്ലിം ലീഗ് ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി മുഹമ്മദ്, സെന്റർ ഭാരവാഹികളായ K K Ibrahim Haji, M Maliyar master, Basheer Acheri, K A Yusuf Haji, Shakeer Kottakudi, Majeed Maliyekkal, Basheer Kanjirakkattu, Zubair Perumattom തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.